അല്ലാഹു പറഞ്ഞത് ഇന്നമാ കാന ഖൗലൽ മുഅ്മിനീൻ ഇദാ ദുഊ ഇലല്ലാഹി വറസൂലിഹി ലിയഹ്കുമ ബൈനഹും അൻ യഖൂലൂ സമിഅനാ സമിഅനാ വഅത്അനാ വഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. ഇന്നമാ കാന ഖൗലൽ മുഅ്മിനീൻ, വിശ്വാസിയാണോ നീയെങ്കിൽ അവരുടെ വാക്ക് ഇങ്ങനെയായിരിക്കും. എങ്ങനെയാണ് അവരുടെ വാക്ക്? ഇദാ ദുഊ ഇലല്ലാഹി വറസൂലിഹി, അള്ളാഹുവിലേക്കും റസൂലിലേക്കും അവരെ വിളിക്കപ്പെട്ടാൽ, അതായത് ഖുർആനിലേക്കും സുന്നത്തിലേക്കും അവരെ വിളിക്കപ്പെട്ടാൽ, ലിയഹ്കുമ ബൈനഹും, അവർക്കിടയിൽ തീർപ്പ് കൽപ്പിക്കാൻ വേണ്ടി അവരെ വിളിക്കപ്പെട്ടാൽ, അയ്യഖൂലൂ സമിഅനാ വഅതഅനാ, അവർ പറയുക ഞങ്ങൾ പാരമ്പര്യത്തെ ഒന്ന് നോക്കട്ടെ എന്നല്ല, കാക്ക കാരണവന്മാർ എവിടെയായിരുന്നു എന്ന് നോക്കട്ടെ എന്നല്ല, ഭൂരിപക്ഷം ആളുകൾ എന്ത് ചെയ്യുന്നു എന്ന് നോക്കട്ടെ എന്നല്ല, അതുപോലെ തന്നെ നല്ലതാണോ അല്ലേ നോക്കട്ടെ എന്നല്ല, സമിഅനാ വഅതഅനാ. സമിഅനാ വഅതഅനാ എന്ന് പറഞ്ഞാൽ എന്താണ്? ഞങ്ങളിതാ കേട്ടിരിക്കുന്നു, ഞങ്ങളിതാ അനുസരിച്ചിരിക്കുന്നു. വഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാകുന്നു യഥാർത്ഥ വിജയികൾ. അള്ളാഹു അവരിൽ നമ്മെ ചേർക്കുമാറാകട്ടെ. അപ്പൊ ഞങ്ങളിതാ കേട്ടിരിക്കുന്നു. പ്രമാണം കേട്ട് കഴിഞ്ഞാൽ പിന്നെ മഹല്ലുകാരെ പേടിക്കണ്ട, ഭാര്യയെ പേടിക്കണ്ട, ഭർത്താവിനെ പേടിക്കണ്ട, നാട്ടുകാരെ പേടിക്കണ്ട, അതുപോലെ തന്നെ കാലിയാരെന്ത് പറയുന്നു എന്ന് നോക്കണ്ട. അവരോടൊന്നുമല്ല നമുക്ക് റെസ്പോൺസിബിലിറ്റി ഉള്ളത്, പിന്നെയോ അള്ളയോടും റസൂലിനോടുമാണ്. അതുകൊണ്ട് അവരുടെ വാക്ക് കേട്ട് കഴിഞ്ഞാൽ അവരിലേക്ക് മടങ്ങുക. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ആദ്യമായി ചൊല്ലിവെച്ച രണ്ട് വരി കവിതകളുണ്ട്. ആരെ വാക്കാണത്? ആരുടെ വാക്കാണത്? മഹാനായ ഇമാം ശാഫിഈ റഹിമഹുള്ളയുടെ വാക്കുകളാണ്. അദ്ദേഹം നല്ല ഒരു കവി കൂടിയാണ്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? തഅസിൽ ഇലാഹ വഅൻത തുളിഹിറു ഹുബ്ബഹു ഹദാ മഹാലുൻ ഫിൽ ഖിയാസ് ബദീഉ ലൗ കാന ഹുബ്ബുക സാദിഖൻ ലഅതതഹു ഇന്നൽ മുഹിബ്ബ ലിമൻ യുഹിബ്ബു മുതീഉ. അർത്ഥം ചുരുക്കി പറയാം. എന്താ പറഞ്ഞത്? നീ ആരെയെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ സ്നേഹിക്കുന്നവരെ പിൻപറ്റുക എന്നുള്ളത് നിന്റെ ബാധ്യതയാണ്. അള്ളാഹുവിനെയും റസൂലിനെയും സ്നേഹിക്കുന്നു എന്ന് നീ പറയുന്നു, എന്നിട്ട് അവരുടെ വാക്കുകൾക്ക് നീ എതിര് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. നീ എങ്ങനെയാണ് ഒരു ഇസ്ലാമിന്റെ ആളായി മാറുക? മഹാനായ ഇമാം ശാഫിഈ റഹിമഹുള്ളയുടെ മഹാരഥനായ പണ്ഡിതന്റെ വാക്കുകളാണ്.